Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
Pooram Uthram നക്ഷത്രം രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മാസത്തിൽ കാര്യങ്ങളിൽ പുരോഗതി, ഒപ്പം സാമ്പത്തികവും. പൂരം ഉത്രം നക്ഷത്രത്തിലുള്ളവർക്ക് കൊല്ലവർഷം ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റിയൊൻപതിലെ ഇടവം അവസാന പകുതി, മിഥുനം ആദ്യ പകുതി ചേർന്നു വരുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മാസത്തിലെ ഫലങ്ങൾ. ഇടവമാസത്തിൽ തറവാടുകളിൽ വാസ്തുപൂജകൾ നടത്തുന്നതോടൊപ്പം ഐശ്വര്യവും സമ്പത്തും തൊഴിൽ രഹിതർക്ക് തൊഴിലും ലഭിക്കും. ശിരോസംബന്ധ അസുഖങ്ങൾക്ക് ചികിത്സ തേടും. ദൈവികമോ മതപരമോ ആയ ചടങ്ങുകൾക്ക് നേതൃത്വം വഹിക്കും. സ്വദേശത്തെ കായിക മത്സരങ്ങളിൽ പങ്കെടുത്ത് വിജയിക്കും. ഏർപ്പെടുന്ന കാര്യങ്ങളിലെല്ലാം വിജയിക്കുന്നത് ആത്മവിശ്വാസം വർദ്ധിപ്പിക്കും. മിഥുനമാസത്തിൽ പുതിയ കർമ്മമേഖലകൾ കണ്ടെത്തും. നിലവിലുള്ള തൊഴിലിനു പുറമെ മറ്റു ചിലതുകൂടി ഏറ്റെടുത്ത് സാമ്പത്തിക നേട്ടമുണ്ടാക്കും. വാടകയുമായി ബന്ധപ്പെട്ട് നിലനിന്ന തർക്കങ്ങൾ പരിഹരിക്കും. രാഷ്ട്രീയ പൊതുരംഗത്തുള്ളവർക്ക് അഴിമതിയുടെ പേരിൽ അപമാനിതനാകാൻ അവസരമുള്ള സമയമാണ്. പ്രണയിക്കുന്നവർക്ക് ബന്ധുക്കളുടെ അനുഗ്രഹത്തോടെ വിവാഹിതരാകാൻ സാധിക്കും. സ്ത്രീകളുമായുള്ള അമിത ഇടപാടുകൾ പൊതുജന മധ്യത്തിൽ മോശം രീതിയിൽ ചിത്രീകരിക്കപ്പെടും. ഉത്രം നക്ഷത്രക്കാർക്ക് ഇടവമാസത്തിൽ പറഞ്ഞ വാക്കുകൾ പാലിക്കാൻ സാധിക്കാത്ത സമയമായിരിക്കും. പണമിടപാടുകൾ നടത്തുന്നവർക്കും ബാങ്കിംഗ് മേഖലയിലുള്ളവർക്കും സ്ഥാനക്കയറ്റം ലഭിക്കുന്നതോടൊപ്പം വരുമാന വർധനവും പ്രതീക്ഷിക്കാം. സിനിമാ മേഖല, അഭിനയം തുടങ്ങിയവുമായി ബന്ധപ്പെട്ടവർക്ക് സമയം അനുകൂലമാണ്. സർക്കാരിൽ നിന്ന് ലഭിക്കേണ്ട ആനുകൂല്യങ്ങൾക്ക് കാലതാമസം വന്നുചേരും. പുതിയ ഗൃഹം നിർമ്മിക്കാൻ ചേർന്ന സമയമാണ്. മിഥുനമാസത്തിൽ സന്താനങ്ങളുടെ ജോലിയുമായി ബന്ധപ്പെട്ടതൊന്നും ശരിയാകാത്തതിൽ ആശങ്കപ്പെടും. കുടുംബത്തിലുള്ളവരുമായി നല്ല സ്നേഹത്തിൽ മുന്നോട്ടു പോകും. പിതാവിൻ്റെ അസുഖങ്ങളിൽ വിഷമിക്കും. കുടുംബക്ഷേത്രത്തിൽ വിളക്ക് വെച്ച് പ്രാർത്ഥിക്കാത്ത പക്ഷം ദൈവപ്രീതി കുറയാം. ചില രോഗങ്ങളുമായി ബുദ്ധിമുട്ടുന്നവർക്ക് ആശ്വാസമുണ്ടാകും. ആരോഗ്യം തൃപ്തികരമായിരിക്കും. താംബൂലത്തിൽ അഭി
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.